മുണ്ടക്കൈ ദുരന്തബാധിതരെ സംരക്ഷിക്കേണ്ട സർക്കാർ വലിയ ദുരന്തമായി മാറിയെന്ന് കൽപ്പറ്റ എംഎൽഎ ടി സിദ്ദിഖ്. കോടതി പോലും സർക്കാരിനെ വിമർശിക്കുന്നു. കേന്ദ്ര സർക്കാരും ദുരന്തബാധിതരെ അവഗണിച്ചുവെന്നും ടി സിദ്ദിഖ് എംഎൽഎ കുറ്റപ്പെടുത്തി.
അപ്പൊ അത് ഒളിച്ചു വെക്കുക. എന്തിനാണ് ഈ കണക്കുകൾ ഒളിച്ചു വെക്കുന്നത്? ദുരന്തബാധിതരായ ആളുകളെ സംരക്ഷിക്കാനുള്ളതായ ചുമതല സർക്കാരിൻ്റെതാണ്. എന്നാൽ ഇന്ന് അവരെ സംരക്ഷിച്ചു കൊണ്ടിരിക്കുന്നത് പൊതുസമൂഹമാണ്. ഇതാണ് ഇതിലെ ഏറ്റവും സങ്കടകരമായ വസ്തുത. പൊതുസമൂഹത്തിന്റെ കയ്യിലേക്ക് വലിച്ചെറിഞ്ഞ് സ്വന്തം ഉത്തരവാദിത്തം നിർവഹിക്കാതെ കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ മുന്നോട്ട് പോവുക. ദുരന്ത നിവാരണ പ്രവർത്തനത്തിൽ സംസ്ഥാന സർക്കാർ ഒരു ദുരന്തമായി ഇന്ന് മാറിയിരിക്കുന്നു എന്ന് കോടതി പോലും പരാമർശിച്ചിരിക്കുന്നു. ഈ പരാമർശത്തോടുകൂടി ചൂരൽമല മുണ്ടകൈ ദുരന്തത്തിൽ സർക്കാർ സമ്പൂർണ്ണ പരാജയമാണെന്നുള്ള നിരീക്ഷണമാണ് ഇന്ന് കോടതി നടത്തിയിരിക്കുന്നത്. പരിക്ക് പറ്റിയവരെ കാണാനുള്ള ആളുകൾക്ക് വേണ്ടിയുള്ള തെരച്ചിൽ, പുനരധിവാസ പ്രവർത്തനം, അതിനുവേണ്ടിയുള്ള ഭൂമി, തുടർ പ്രവർത്തനങ്ങൾ, ജീവനോപാധി കണ്ടെത്തൽ, ഒരു കാര്യത്തിലും സർക്കാരിന് സമയബന്ധിതമായിട്ടുള്ള സമീപനമില്ല. ഞാൻ ചോദിക്കുന്നു, സമയബന്ധിതമായിട്ടുള്ള ഒരു സമീപനമില്ലാതെ എങ്ങനെ ഒരു സർക്കാർ മുന്നോട്ട് പോകും?